കാർഷിക ശാസ്ത്രജ്ഞയായിരുന്ന ഡോക്ടർ രോഹിണി അയ്യർ അനുസ്മരണം തഴവയിൽ നടത്തി. ഡോക്ടർ രോഹിണി അയ്യർ സ്നേഹ കൂട്ടായ്മയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ആദരവും ഇതോടൊപ്പം നടത്തി.
ഡോക്ടർ രോഹിണി അയ്യർ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഡോക്ടർ രോഹിണി അയ്യർ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. തഴവയിൽ സംഘടിപ്പിച്ച സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മണ്ണിനും കൃഷിക്കും കൃഷിവിജ്ഞാനത്തിനും ജീവിതം സമർപ്പിച്ചവരായിരുന്നു എം.എസ്. സ്വാമിനാഥനും ഡോക്ടർ രോഹിണി അയ്യരുമെന്ന് മന്ത്രി അനുസ്മരിച്ചു. ഭക്ഷണമില്ലാത്ത അവസ്ഥ യുദ്ധത്തിനേക്കാൾ ഭയാനകമാകുന്ന അവസ്ഥയിലേക്ക് ലോകം നീങ്ങുമ്പോൾ കൃഷിയെ, മണ്ണിനെ സ്നേഹിച്ചവരുടെ ഓർമ്മകൾ കൂടുതൽ വിലപ്പെട്ടതാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കൊണ്ട് നിൽക്കുന്നു. ഒരു ബോംബ് കിട്ടാൽ പോരെയെന്ന് തോന്നാം, അപ്പുറത്തേക്ക് രണ്ട് മിസൈലുകൾ വർഷിച്ചാൽ പോരെ. അതിനും വലിയ പ്രശ്നമാണ് ഒരു നാടിന്റെ വെള്ളം കൂടി മുട്ടിക്കുന്നു. വെള്ളം കൂടി മുട്ടിക്കുന്ന ആ വെള്ളത്തിന്റെ കാര്യം വാർത്താമാധ്യമമെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും സുപ്രധാനമായ കാര്യം കൃഷിക്ക് പ്രശ്നമുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം കൃഷി ചെയ്യാൻ ഒക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു നാടിനെ ഒരു ബോംബിട്ട് നശിപ്പിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നമാണ് ഒരു നാടിനാവശ്യമായ ഭക്ഷണം ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഭക്ഷണമില്ലാത്ത അവസ്ഥ എന്നത് യുദ്ധത്തേക്കാൾ ഭീകരമായ ഒരവസ്ഥയാണ്. നമുക്കിപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കല്യാണത്തിന്റെയും മറ്റും സദ്യകളൊക്കെ വരുമ്പോൾ ഏതാണ്ട് നാലിലൊന്നിൽ കൂടുതൽ നമ്മൾ കൊണ്ട് കളയുന്നതിലേക്കാണ് ഇത് നിൽക്കുന്നതെല്ലാം. നമ്മൾ വലിയ പ്രസംഗമൊക്കെ നടത്തും, അന്നം ഭയങ്കരമാണ്, അന്നത്തെക്കുറിച്ച് നമ്മൾ ഇതാക്കണം, അതെല്ലാം പ്രസംഗത്തിൽ മാത്രമേ ഉള്ളൂ. ഭക്ഷണം എങ്ങനെ കൊണ്ട് കളയുന്നു നോക്കണമെങ്കിൽ വലിയ സദ്യകളും മറ്റും നടക്കുന്നിടത്തേക്ക് നോക്കിയാൽ മതിയാവും. നമുക്ക് അത്രമേൽ ആ ഗൗരവം നമ്മൾ കാണിക്കാതെ മലയാളി ഇപ്പോൾ നിൽക്കുന്നുണ്ട്. സഭകളിലൊക്കെ വലിയ ന്യായങ്ങളൊക്കെ പറയും. ചന്തത്തിനായി സഭകളിൽ പറയുന്ന ന്യായം എന്ന് കുമാരനാശാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ന്യായങ്ങളൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മൾ കാണുന്നത് അത് കണ്ടാൽ മതിയാവും. ഒരു കാൽ നൂറ്റാണ്ടോ അല്ലെങ്കിൽ ഒരു അപ്പുറത്തേക്കോ മാറുന്ന ഒരു 4 പതിറ്റാണ്ട് മുമ്പൊക്കെ നോക്കിയാൽ നമ്മുടെ ഒരു കല്യാണത്തിന്റെയോ അല്ലെങ്കിൽ ഇത്തരം ഭക്ഷണം വിളമ്പുന്നിടത്ത് നോക്കിയാൽ ഒരിലയിൽ പോലും ഒരു വറ്റ് പോലും ബാക്കി ഉണ്ടാകുമായിരുന്നില്ല.
സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആർ.ഡി. അയ്യർ പ്രഭാഷണം നടത്തി. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ചികിത്സാ സഹായം വിതരണം ചെയ്തു. കാർഷിക ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ V Venugopala Kurup, P B Sathyadevan, L Chandramani, D George Kattutharayil, V Biju, VRG. Kuthirappanthi, Geethu Aryanath, Unnikrishnan Kushasthali, Meharkhan Chennallur, Thazhava K P. Janamma, Nisha D Viswanathan, Girish Sasipillai, Aneesh, M S. Shah Jahan എന്നിവരെ മന്ത്രി ആദരിച്ചു. ചിത്ര അയ്യർ, ബാവിസ് വിജയൻ, S Shailaja, S Vatsala, R Suja, doctor Krishnakumar, Saleem Ambithara, D Abraham, Kaipleth Gopalakrishnan, G N. Rajan, Thoppil Latheef, Manappally Unnikrishnan, Valsakumar, Saju Kiran, Anjana Maheshwari, Priya Mohan, E K. Subramanian എന്നിവർ പങ്കെടുത്തു.
എന്ത് കാര്യങ്ങളും അറിയിച്ചാൽ വരികയും ഈ തഴവയുടെ ചരിത്രങ്ങൾ എഴുതുമ്പോഴും ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന് വേണ്ടിയും തിരിച്ച് അമ്മ എഴുതി പുസ്തകം എഴുതിയപ്പോൾ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഈ വീടുമായിട്ട് വളരെ സഹകരിച്ച് നിൽക്കുന്ന തോപ്പിൽ ലത്തീഫ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഈ നവശക്തി ട്രസ്റ്റിലും അമ്മയുടെ ആരോഗ്യത്തിനും എപ്പോഴും ഒരു താങ്ങും തണലുമായിട്ടുണ്ടായിരുന്ന, എന്നാൽ അടുത്ത കാലത്ത് വിവാഹിതയ്ക്കായി അങ്ങോട്ട് മാറി നിൽക്കുന്ന അഞ്ജനയെ സ്വാഗതം ചെയ്യുന്നു.
News bureau, Thazhava.